ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AKG വ്ലോഗിലേക്ക് സ്വാഗതം. ഇതെൻ്റെ അമ്മയാണ്, പിന്നെ അനിയത്തിയാണ്, അനിയൻ്റെ ഭാര്യ അമ്പിളിക്കുട്ടി, പിന്നെ മോനുണ്ട്. മോൻ രാവിലെ തന്നെ എണീറ്റ പാടാണ് കേട്ടോ, അതാണ് മുഖമെല്ലാം ഇങ്ങനെ വീർപ്പിച്ചിരിക്കണത്. ഞാൻ കുറേ നോക്കി ഒന്ന് ചിരിപ്പിക്കാനായിട്ട് കഴിഞ്ഞില്ല. പിന്നെ ഡ്രൈവ് ചെയ്യുന്നത് അനിയനാണ്, ഹസ്ബൻഡും മോനും ഉണ്ട് മുന്നിലിരിക്കുന്നത്. ഇതെങ്ങോട്ടാണ് രാവിലെ തന്നെയുള്ള യാത്ര എന്നല്ലേ, ഇത് ഞങ്ങൾ അപ്പുണ്ണിയുടെ എൻഗേജ്മെൻറ്റിന് പോവുകയാണ് കേട്ടോ. അവൻ്റെ വീട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ബസ്സിന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ താഴത്തെ ഒരു റൂമിൽ വലിയൊരു മിററുണ്ട്. എല്ലാവർക്കും വരുന്നവർക്ക് എല്ലാവർക്കും ആ മിററിലേക്കാണ് ശ്രദ്ധ വരുന്നത് കേട്ടോ. പിന്നെ ഇത് അമ്മയുടെ അനിയത്തിയുടെ മോളാണ്. അവൾ ഫ്രോക്കാണ് ഇട്ടത്, ഇത് തയ്പ്പിച്ചതാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഞാനിത് ആ മിററിൽ വെച്ചിട്ട് എൻ്റെ ഡ്രസ്സൊന്ന് നിങ്ങളെ കാണിക്കാം, എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അപ്പുണ്ണിയുടെ അമ്മ, പിന്നെ ഇത് അമ്മയുടെ അനിയത്തിമാരാണ്. ഈ നടുക്കുള്ളത് എൻ്റെ ചെറിയമ്മയുടെ മരുമോളാണ് കേട്ടോ. മക്കളെല്ലാവരും കൂടെ കൂടിയതല്ലേ, നല്ല കളിയിലാണ് അവർ. ഈ ചെറിയമ്മയുടെ മരുമകളാണിത്. അവരുടെ മക്കളാണിത്. ആ കണ്ടില്ലേ, രണ്ട് ആൺകുട്ടികളാണ്. അതിൽ വൈറ്റ് ഷർട്ടിൻ്റെ വൈഫാണിത്. പിന്നെ അതാണ് ചെറിയച്ഛൻ, അപ്പുണ്ണിയുടെ അച്ഛൻ. എന്നെ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ പിന്നെ എനിക്ക് നിന്ന് തന്നു കേട്ടോ. പിന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്. പിന്നെ എല്ലാവരും ഒത്തുകൂടിയ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം എന്ന് പറയാം കേട്ടോ. പിന്നെ ഇത് അമ്മയുടെ അമ്മാവൻ്റെ മക്കളാണ് കേട്ടോ ഈ സാരീസ്. അവരും ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് നിന്ന് തന്നു. ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു എല്ലാവർക്കും, നല്ല ഹാപ്പി മൂഡിലായിരുന്നു. പിന്നെ ഞങ്ങൾ കുടുംബക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ എൻഗേജ്മെൻറ്റിന്. ഇത് ഞാനും അമ്മയും അനിയനും ഞങ്ങളുടെ ഒരു സ്മോൾ ഫാമിലി പിക്കാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ മക്കൾസ്, ഞങ്ങൾ അനിയത്തിമാരെല്ലാവരും കൂടെ ഒരു പിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് വീഡിയോ കിട്ടിയപ്പോൾ അതാണ് ഞാൻ ചെയ്തത്. പിന്നെ ഇത് ഞങ്ങളുടെ കുഞ്ഞുമണികൾ, നന്ദൂസ് നന്നായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ കല്യാണ ചെക്കൻ കേട്ടോ. എല്ലാവരും അപ്പുണ്ണി എന്ന് വിളിക്കുന്ന അജയ് അശോക് എന്നാണ് ശരിക്കും പേര്. പിന്നെ മാത്രമല്ല നമ്മുടെ കാലിക്കറ്റും വയനാടും കണ്ണൂരും IELTS OET course നടത്തുന്ന ബ്രൈറ്റ് പേയുടെ ഓണർ കൂടിയാണ് കേട്ടോ. പിന്നെ എൻ്റെ മേക്കപ്പും ഡ്രസ്സും ഹെയർ സ്റ്റൈലൊക്കെ നന്നായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. പിന്നെ വീട് പണി മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്. മാരേജ് സമയത്തായിരുന്നു ഫുൾ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് വീടിൻ്റെ കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി ഒരു 10 മണിയായപ്പം ഒരു 10 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു റോഡുമ്മലേക്ക്. പിന്നെ ക്രോസ് ചെയ്തിട്ടൊക്കെ വേണം വണ്ടിയിലേക്ക് കയറാനായിട്ട്. ബസ്സായിരുന്നു, ഒരു വലിയ ബസ്സായിരുന്നു. പിന്നെ ഞങ്ങൾ മൂന്നാളൂടെ ആയിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് ഒക്കെ അവിടെ എത്തി കേട്ടോ. പിന്നെ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു, അതുകൊണ്ട് പള്ളിയുടെ മുന്നത്തെ ഉള്ള ഒരു ഓഡിറ്റോറിയത്തിൽ നിന്നായിരുന്നു കേട്ടോ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് പിടികിട്ടിട്ടുണ്ടാവും ലവ് മാരേജ് ആണെന്നുള്ളത്. പിന്നെ അവിടെ ചെന്ന പാട് നമ്മളെ തണ്ണിമത്തൻ്റെ വെള്ളമുണ്ടായി, ജ്യൂസില്ലേ, അതുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ റോള്, അതുപോലെ ചിക്കൻ കട്ട്ലറ്റൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് അന്ന് ആ സമയത്ത് നോലുമ്പായതുകൊണ്ട് ഞങ്ങളത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാനും മോനും അസുമൊന്നും. പിന്നെ ഓഡിറ്റോറിയം എന്താ അങ്ങനെയായിരുന്നു. പിന്നെ ദാ അവരങ്ങനെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുക്കുന്നവരുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ കേക്ക് ഫസ്റ്റ് തന്നെ കേക്ക് കട്ട് ചെയ്തു കേട്ടോ.
അങ്ങനെ റിങ് എക്സ്ചേഞ്ചും കഴിഞ്ഞു. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ലാസ്റ്റിലാണ് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നത്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇരുന്നത്. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും കാരക്കയുടെ അച്ചാറും സാലഡും ഉണ്ടായിരുന്നു. ചപ്പാത്തിയും പുഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അമ്മ ചപ്പാത്തിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മ പ്യുവർ വെജിറ്റേറിയൻ ആണ് കേട്ടോ. ഞാനും വെജിറ്റേറിയൻ ആയിരുന്നു. ഞാൻ ഹസ്സും മോനൊക്കെ മലയ്ക്ക് പോകാനുള്ള നോലുമ്പായതുകൊണ്ട് ഞങ്ങൾ വെജിറ്റേറിയൻ ആണ് കഴിച്ചത്. ഞാൻ പനീരിൻ്റെ കറിയും അതുപോലെ കോളിഫ്ലവർ പൊരിച്ചതും കാരക്കയുടെ അച്ചാറും സാലഡും ആയിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. മോനും അത് തന്നെയാണ് കഴിച്ചത്, ഹസ്സും അത് തന്നെയാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ രണ്ട് ഐസ്ക്രീം എടുത്തു. മോൻ മൂന്നോ നാലോ ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. അതിൻ്റെ ഫ്രൂട്ട്സ് വരുന്ന സമയത്ത് എനിക്ക് കൊണ്ട് തരും. അപ്പം ഞാൻ ആ ഫ്രൂട്ട്സ് കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഓരോരുത്തരായിട്ട് തിരിച്ചു പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് റിലേറ്റീവ്സ് മാത്രം ഹാളിലിരുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ എൻ്റെ മേക്കപ്പ് ഇതാ അപ്പോൾ തന്നെ ഒന്ന് ഒലിച്ചിറങ്ങുന്നുണ്ട് കേട്ടോ. ചൂടുകൊണ്ടാണ്. ഞാൻ ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ മേക്കപ്പ് ഫിക്സറാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം ലോങ് ലാസ്റ്റ് ആയിട്ട് കിട്ടുമെന്നറിയണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ അത്യാവശ്യം ലോങ് ലാസ്റ്റിക് ആണ്. വേണ്ടവരൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഭയങ്കര ചൂട് കാരണം ഞാൻ മുടിയൊക്കെ മേലോട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഞങ്ങൾ നൈറ്റ് വീട്ടിലേക്ക് തിരിക്കുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.